ആ സാറേ നമസ്കാരം.
നമസ്കാരം.
ആ, ഞാൻ ഈയിടെ സാറിന്റെ വീഡിയോ കാണാൻ തുടങ്ങിയത്.
ഇതാരായി ഞാൻ? എവിടുന്നാ?
സോറി സാർ, ഞാൻ Kottayam ത്തുള്ളതാണ്.
ആ
എൻ്റെ പേര് ശ്രീലത.
ആ ശ്രീലത എന്ത് ചെയ്യണു?
ഞാനൊരു മോളുടെ ആവശ്യത്തോ
ശ്രീലത എന്താ ചെയ്യണേ?
ഞാൻ എനിക്ക് തയ്യലാണ്.
തയ്യലാണ്. ഓക്കെ,
ആ തയ്യൽ കടയാണ്.
Very good. എവിടെയാ Kottayam ത്ത്?
ആ, Kottayam ത്ത് Kidangoor.
എവിടെയാ? കിടങ്ങൂരാണ്. ഓക്കെ.
ആ
പിന്നെ
ഞാൻ സാറിന്റെ വീഡിയോ ഈ ഇടത്തൊട്ടാ കാണാൻ തുടങ്ങിയത്. അപ്പോൾ സാറിന്റെ വീഡിയോ എനിക്ക് എന്താണെന്നറിയത്തില്ല, ഒത്തിരി പോസിറ്റീവ് എനിക്ക് എനർജി കിട്ടും. പിന്നെ സാർ ഓരോ കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഓരോന്ന് ചോദിക്കാനും അങ്ങനെയൊക്കെ ഒരാളുണ്ടെന്നൊക്കെ ഒരു തോന്നല എനിക്ക്.
ഗുഡ്. ഓ
ഞാൻ പ്രീ ഡിഗ്രി വരെ പഠിച്ചുള്ളൂ.
ആ
എനിക്ക് ഞാനിപ്പോ വിളിക്കുന്നത് മോളിപ്പോ ഇവിടെ ഇല്ല, ഞാൻ കടയിൽ നിന്നാണ് വിളിക്കുന്നേ.
ഓ
മോളുടെ ആവശ്യത്തിന് വേണ്ടിയായിരുന്നു.
മോളുടെ പേരെന്താ?
മോളുടെ പേര് കൃഷ്ണപ്രിയ സജി. എനിക്ക് മൂ മൂന്ന് പെൺപിള്ളേരാ.
ആ
മൂത്തയാള് എം ടെക് കഴിഞ്ഞു, PhD ചെയ്യുക കോഴിക്കോട് NIT യില്
വണ്ടർഫുൾ. ഏത് സബ്ജക്റ്റാ?
Electrical.
ഇലക്ട്രിക്കലാണ്. നന്നായി.
ആ BTech R I T പാമ്പാടിയിലായിരുന്നു.
ഓ
പിന്നെ CET തിരുവനന്തപുരത്തായിരുന്നു എം ടെക് ചെയ്ത. ഗേറ്റ് എഴുതി കിട്ടിയതുകൊണ്ട് നമുക്കധികം ഗേറ്റ് എഴുതി കിട്ടി.
വണ്ടർഫുൾ. എന്താ എന്താ മോ എന്താ മോളുടെ പേര്?
വീട്ടിൽ ഇരുന്ന് പഠിച്ച് ഗേറ്റ് എഴുതി കിട്ടിയതാ. മൂത്ത മോളുടെ പേര് പാർവതി സജി.
പാർവതിയോട് കൺഗ്രാജുലേഷൻസ്, ഓൾ the best, ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ എന്നൊക്കെ പറയാം.
അതെ സാറേ, പിന്നെ ഞാൻ എല്ലാവരുടെയും കാര്യം കൂടെ ചോദിക്കാം, മൂത്ത ആളുടെ കാര്യം കൂടെ ചോദിക്കാനായിരുന്നേ.
ആ
അപ്പൊ എം ടെക് കഴിഞ്ഞ് തിരുവനന്തപുരത്ത് ഒരു വർഷം ജോലി ചെയ്തു.
ആ
അപ്പൊ PhD ചെയ്യണമെന്ന് പറഞ്ഞ് ഭയങ്കര ആഗ്രഹം. എൻട്രൻസ് എഴുതി കിട്ടി NIT യിൽ. അങ്ങനെ PhD ക്ക് ചേർന്നു.
ആ ആ
ആറു മാസമായി. ആറു മാസത്തെ നല്ല മാർക്കുണ്ട്. അപ്പൊ കുറച്ച് പേര് പറയുന്നു സാറേ ജോലി കളയണ്ടായിരുന്നു, പി എച്ച് ജോലി കളയണ്ടായിരുന്നു, ഇനിയിപ്പോ ഇത് ചെയ്തു കഴിഞ്ഞാൽ ജോലിയൊന്നും കിട്ടത്തില്ല, വെറുതെ വീട്ടിൽ ഇരിക്കേണ്ടി വരും, അങ്ങനെയൊക്കെ.
ഉം ഉം
ഇപ്പൊ മോളുടെ ആഗ്രഹം PhD ചെയ്യണമെന്ന് മോക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു കൊച്ച് മറ്റുള്ളവര് പറയുന്ന കേക്കണ്ട, കൊച്ചിന്റെ ആഗ്രഹത്തിന് കൊച്ചു പൊക്കോ എന്ന് പറഞ്ഞു വിട്ടു.
ഉം ഉം ഉം
അപ്പൊ രണ്ടാമത്തെ മോള് ഇതുപോലെ MBBS ഇന് മൂന്നാം വർഷം പഠിക്കുക.
മക്കളുടെ അച്ഛൻ എന്താ ചെയ്യണേ?
അച്ഛൻ ഞങ്ങൾ സാധാ ഒത്തിരി വർക്ക്ഷോപ്പിലാ.
ഓ
ആ വർക്ക്ഷോപ്പ് പണിയാ അച്ഛന്.
ആ, എന്നിട്ടും നിങ്ങൾ മകളെ PhD അയക്കണു, മകളെ MBBS അയക്കണു. ഞാൻ എന്താ പറയണ്ടേ?
ആ അതെ. ആ എല്ലാരും പറഞ്ഞു മൂന്ന് പെൺപിള്ള പെൺപിള്ളേരെ ഒത്തിരി പഠിപ്പിച്ചിട്ട് കാര്യമില്ല.
നന്നായി വരട്ടെ, പറ്റുന്നത്ര പഠിപ്പിക്കവരെ.
ആ ആ അതെ, ഞങ്ങൾ അങ്ങനെയാ, പിള്ളേര് പഠിപ്പിക്കുന്നത് അത്രയും ഞങ്ങൾ പഠിപ്പിക്കണമെന്ന് ആഗ്രഹം.
അതെ, സന്തോഷം സന്തോഷം, കേട്ടതിൽ വളരെ വളരെ സന്തോഷം.
അപ്പൊ രണ്ടാ ആ ആ അപ്പൊ മൂത്തയാൾക്ക് PhD ചെയ്യണമെന്ന് പറഞ്ഞ് ഞങ്ങൾ പറഞ്ഞു.
ആ.
അപ്പൊ കൊച്ച് രണ്ടാമത്തെ ആളും ഇങ്ങനെ എം ബി എസിന് പഠിക്കുന്നോണ്ട് മോള് ചോദിച്ചു, എങ്ങനെയാ അച്ഛൻ ഞാൻ ജോലിക്ക് ജോലി ചെയ്യണോ അതോ PhD ചെയ്യണോ?
ഉം.
ഞങ്ങൾ പറഞ്ഞു ജോലി പിന്നെയാണേലും നമുക്ക് നോക്കാം, കൊച്ചിന് ഇങ്ങനെ പി എച്ച് ഡി
ആൾക്ക് ജോലിയൊക്കെ കിട്ടും. ആള് ഫെലോഷിപ്പ് കിട്ടുന്നില്ലേ ഇപ്പം PhD ക്ക് തന്നെ?
ആ ഫിലോ ആ ഫെലോഷിപ്പ് മുപ്പത്തേഴ് രൂപ ഇപ്പൊ കിട്ടുന്നുണ്ട്.
പിന്നെ പിന്നെന്താ വേണ്ടേ? Let her enjoy.
അല്ല കൊച്ചിന്റെ ആഗ്രഹം. അപ്പൊ ഇനി രണ്ടാമത്തെ ആൾക്കും ഇനി ഇളയ ആള് ഇതുപോലെ R I T കിട്ടി ഫസ്റ്റ് അലോട്ട്മെന്റിലെ പുള്ളി Kottayam പാമ്പാടിയില്.
ആ ആ ആ ആ
അപ്പൊ അപ്പൊ ഇനി മറ്റേ അവരെയും കൂടെ പൈസ ആക്കിയൊക്കെ പഴയതല്ലേ, അതുകൊണ്ട് എങ്ങനെയാ അച്ഛാന്ന് ചോദിച്ചു. ഞങ്ങള് പറഞ്ഞു അതൊന്നും നോക്കണ്ട, അവരുടെ കാര്യം എങ്ങനെയാലും നടന്നു പോകും, കൊച്ചിന്റെ ആഗ്രഹത്തിന് പൊക്കോ എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പൊ അങ്ങനെ മോളിപ്പോ ആറുമാസമായി, ഈ ജനു ഈ ജനുവരിയിലായിരുന്നു ജോയിൻ ചെയ്തത്.
ഗുഡ്, നന്നായി വരട്ടെ.
ആ അപ്പൊ ഇങ്ങനെ സാറേ അത് കഴിഞ്ഞ് ജോലിയൊക്കെ കിട്ടുമല്ലോ അല്ലേ സാറേ?
അതൊക്കെ കിട്ടുന്നേ, ആരും പറയുന്ന പേടിക്കണ്ട, കേൾക്കണ്ട.
അപ്പൊ അപ്പൊ ഞാനിങ്ങനെ ഈ കഴിഞ്ഞ ദിവസം തൊട്ട് സാറിന്റെ വീഡിയോ കാണാൻ കാണാൻ തുടങ്ങി. അപ്പൊ എനിക്കിങ്ങനെ എങ്ങനെയാ സാറിനെ വിളിച്ചാ എന്താ, എങ്ങനെ എനിക്ക് ചോദിക്കണ്ട എന്താ എന്നാ എന്നതാ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു.
ആ.
അപ്പൊ ഇങ്ങനെ
ചോദിക്കാനൊന്നുമില്ലല്ലോ, മക്കളൊക്കെ നന്നായിട്ട് പഠിക്കുന്നു, പിന്നെന്താ വേണ്ടേ?
അപ്പൊ ആ അന്നേരം പിന്നെ ഞങ്ങൾ പറഞ്ഞു ആ എന്തായാലും PhD നമ്മള് അവള് പഠിപ്പിച്ച് തിരുവനന്തപുരത്ത് പഠിപ്പിച്ച ഒരു സാറ് ഗൈഡായിട്ട് കിട്ടുകയും ചെയ്തു. അപ്പൊ സാറ് ആ അതുകൊണ്ടാണ് അവൾക്ക് നമുക്ക് ഗൈഡായിട്ടൊരു നല്ലൊരു സാറിനെ കിട്ടുന്ന തന്നെ വലിയൊരു ഭാഗ്യമല്ലേ.
വണ്ടർഫുൾ. അതെ, അതാണ് ഭാഗ്യം. അതെ.
ആ അപ്പൊ അഞ്ചു വർഷത്തേനാ. അപ്പൊ സാറ് പറയുന്നു എത്രയും പെട്ടെന്ന് നീ മൂന്ന് മൂന്നര വർഷം കൊണ്ട്, ഇപ്പൊ ആറാമത്തെ സെമ്മ് കഴിഞ്ഞപ്പം പരീക്ഷ ഉണ്ടായിരുന്നു, അവിടുത്തെ ടോപ്പ് നല്ല മാർക്കൊക്കെ കിട്ടി.
ആ, Good girl.
എവിടെയാണേലും നല്ല മാർക്കൊക്കെ കിട്ടും, നല്ല മാർക്ക് കിട്ടുന്നുണ്ട്.
ഗുഡ്.
പിന്നെ അവിടുന്ന് പഠിച്ചിറങ്ങി കഴിഞ്ഞ് എവിടെയാ എന്ത് എവിടെയായാലും കിട്ടും, ഇത്രയൊക്കെ ആക്കി തന്നില്ലേ ദൈവം.
എന്തായാലും കിട്ടും, എന്തായാലും കിട്ടും.
ആ അതുകൊണ്ട് അപ്പൊ എനിക്ക് ഇപ്പൊ ചോദിക്കാനും ഒക്കെ എന്തെങ്കിലും സംശയം ചോദിക്കാനും ഒക്കെ ഒരാളായല്ലോ എന്നുള്ളൊരു അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം.
സംശയം സ- സ-
കാരണം നമ്മുടെ ഇവിടെ ആർക്കും അങ്ങനെ ഓരോ ഇപ്പൊ നമ്മളിങ്ങനെ പഠിപ്പിക്കുന്നതുകൊണ്ട് പിള്ളേരല്ലേ പിള്ളേരെ പെൺപിള്ളേരല്ലേ നേഴ്സിങ്ങിനെ വിട, കുടുംബം രക്ഷപ്പെടണേ, നേഴ്സിങ്ങിനെ വിടണം, വിട്ടാ മതി എന്നൊക്കെ എല്ലാരും പറയുമായിരുന്നു.
ആ ആ
അപ്പോഴത്തേനും ഞാൻ പറഞ്ഞ് അവർക്ക് പിള്ളേർക്ക് താല്പര്യമില്ല സാറേ, നേഴ്സിങ്ങിന് പോകാൻ താല്പര്യമില്ല.
ഇവ അതിനേക്കാളൊക്കെ എത്രയോ എ-
അപ്പൊ നമുക്ക് പിള്ളേർക്ക് താല്പര്യമുള്ളതിനല്ലേ നമ്മൾ വിടാൻ വിടണ്ടേ?
അതെ, അതിനേക്കാളൊക്കെ എത്രയോ നല്ല നല്ല പഠനമാണ് ഇപ്പോൾ അവർ ചെയ്യണത്.
അപ്പൊ ആ അപ്പൊ കുടു അല്ലേ, അപ്പൊ കുടുംബം രക്ഷപ്പെടണമെങ്കിൽ നേഴ്സിംഗ് പഠിച്ച് പുറത്തോട്ട് പോവുകയാണെങ്കിൽ കുടുംബം രക്ഷപ്പെടുന്ന അങ്ങനെയാന്ന് പറഞ്ഞു ഞങ്ങൾ.
ഡോക്ടറാവുന്നതല്ലേ നേഴ്സിങ്ങിനേക്കാളും നല്ലത്. ആ. കുടുംബം രക്ഷപ്പെടുന്നതിനേക്കാളും അവർ രക്ഷപ്പെട്ടാൽ കുടുംബം രക്ഷപ്പെട്ടില്ലേ?
അപ്പൊ അതെ, അല്ല അത് നമുക്കിപ്പോ നമ്മള് എന്താണേലും ഓൾറെഡി നമ്മൾ ജോലി ചെയ്യുന്നുണ്ട്.
അതെ.
അതിപ്പോ നമ്മളത് നോക്കുന്നില്ല, പിള്ളേരുടെ ആഗ്രഹങ്ങൾക്കാണ് നമ്മള് കൂടുതൽ വില കൽപ്പിക്കുന്നത്.
നന്നായി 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 വരട്ടെ.
ആ അപ്പൊ എനിക്കെന്തോ സാറിന് ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് ഞാനിങ്ങനെ ഫോണിൽ ഇങ്ങനെ എന്തോ ഇങ്ങനെ നോക്കി വന്നപ്പോഴത്തേനും സാറിന്റെ വീഡിയോ കണ്ടതാ.
ഉം. ഓ, സന്തോഷം, കേട്ടതിൽ സന്തോഷം.
എനിക്കെന്തോ ഭയങ്കര ഒരു സന്തോഷം. സാറിന് എന്നാ എന്താ ഇത് പറയണ്ട എന്നാന്ന് എനിക്കറിയത്തില്ല. നമുക്ക് ആരൊക്കെയോ ഉണ്ടെന്നൊക്കെ ഒരു തോന്നലായിപ്പോയി.
അല്ല, എനിക്കും പറയാനൊന്നുമില്ല. മക്കളോട് പറയാ നല്ലോണം പഠിക്കുക, PhD ഒക്കെ ചെയ്യുന്ന എന്താണെന്ന് ഇടക്കിടക്കൊന്ന് അറി- എഴുതി അറിയിക്കാൻ പറയാ.
ആ ആ ആ ആ P H D power system ആണ് സാറേ മെയിനായിട്ട്.
പറ്റ് അതെ, പല്ല പറ്റുന്ന പറ്റുന്ന കോൺഫറൻസുകൾക്കൊക്കെ പോണം.
ആ അപ്പൊ ഈ സാറിന് ഭയങ്കര ഇവള് എല്ലാത്തിലും എല്ലാ കാര്യത്തിനും ചെയ്യാനും എടുക്കാനും ഒക്കെ.
ആ
അപ്പൊ അവിടെ ഇപ്പൊ പഠിപ്പിക്ക പഠിക്കാനുള്ളത് തന്നെ കുറെ പ്രായമായ ടീച്ചേഴ്സൊക്കെയാ.
ആ
അപ്പൊ പറയുകയാന്ന് പറഞ്ഞു, ഞങ്ങൾ ഇങ്ങനെ ഒരു കൊച്ചിനെ ഞങ്ങൾ കണ്ടിട്ടില്ലെന്നൊക്കെ അവര് പറയുന്നേ.
Wonderful, very good, very good.
അപ്പൊ സാറ് പറ ആ അപ്പൊ സാറ് പറയുന്ന അതെ അതെ സാറ് പറയുന്നത് കൽക്കട്ടയെ ഓരോ കോൺഫറൻസിനൊക്കെ പോണം വിടണം എന്നൊക്കെ.
നല്ലോണം പഠിക്കട്ടെ. നല്ല ടീച്ചേഴ്സിനെയൊക്കെ കിട്ടാന്ന് പറയുന്നത് വലിയ ഭാഗ്യമല്ലേ? പോണം പോണം. ആ
ആ അങ്ങനെയൊക്കെ പോണം. അങ്ങനെ നീ ഇവിടെ പിന്നെ I T ഫീൽഡായിരുന്നു സാറേ, നമ്മൾ ടെക്നോ പാർക്കിൽ ജോലി ചെയ്തോണ്ടിരുന്നപ്പോഴേ.
ആ
അപ്പൊ അവിടെ ജോലി ചെയ്തവരെന്ന് പറഞ്ഞു, നിന്റെ കരിയർ ഇവിടം കൊണ്ട് തീർക്കണ്ട, നീ PhD ചെയ്യാ. അവിടെ ഉള്ളവരും പറ പറഞ്ഞിങ്ങനെ ഇവിടം കൊണ്ട് തീർക്കണ്ടല്ല.
അതെ അതെ അതെ.
ഒമ്പത് പോയിന്റ് രണ്ടെങ്ങാണ്ടാ ഈ
ഗേറ്റ് സ്കോർ.
അതെ അതെ.
അതെ. ഉം.
അപ്പൊ അങ്ങനെ അങ്ങനെ പോയതാ. പിന്നെ ഈ പഠിത്തത്തിന്റെ ഇടയ്ക്ക് പിന്നെ പി എസ് സിയുടെ ഒക്കെ നോക്കുന്നുമുണ്ട്.
അത് ഇ- ഇനിയിപ്പോൾ PhD കളഞ്ഞിട്ട് എവിടെയും പോരുത്. PhD നല്ലോണം ചെയ്യാൻ പറയൂ, തീർക്കാൻ പറയൂ.
ആ പി ആ അതെ. അപ്പൊ കല്യാണമൊക്കെ ഇരുപത്തഞ്ച് വയസ്സായി.
അതൊന്നിപ്പം അതൊന്നിപ്പം പ- പറഞ്ഞ് ബുദ്ധിമുട്ടിക്കാതെ മക്കളെ.
കല്യാണമൊക്കെ ഇങ്ങനെ ഓരോന്ന് ആ അത് പറഞ്ഞു, ബുദ്ധിമുട്ടിക്കല്ല, എനിക്ക് പഠിത്തമാണ് എനിക്ക് മെയിനായിട്ട്, കല്യാണം അത് അതിന്റെ എനിക്ക് നടക്കും.
ആ ആ അതെ അതെ, അതൊക്കെ നടക്കും. നല്ല നിലയിൽ നല്ല ആൾക്കാരെയൊക്കെ കിട്ടും നാളെ.
ആ എനിക്ക് അതാണ് എനിക്ക് മെയിനായിട്ട് എന്റെ പഠിത്തം.
നിങ്ങൾ പോയോ N I T കോഴിക്കോടൊക്കെ പോയോ?
ആ പോ പോയായിരുന്നു സാറേ, ചേരാൻ നേരത്ത് പോയി സാറിനെ സാറിനെ ഒക്കെ കണ്ടു.
ഓക്കെ. അവളെപ്പോൾ വരും?
അപ്പൊ
മാസത്തിൽ വരുമോ അല്ല രണ്ട് മാസം കൂടുമ്പോൾ വരുമോ?
രണ്ടാഴ്ച കൂടുമ്പോ വരും.
വണ്ടർഫുൾ.
മുത്തശ്ശി അച്ഛന്റെ അമ്മ മേലാതെ ഇരിക്കുകയാണ്.
ആ ആ
അപ്പൊ അച്ഛന്റെ അമ്മയ്ക്ക് കാണണമെന്ന് പറഞ്ഞാൽ രണ്ടാഴ്ച കൂടുമ്പോ വരും.
ഓക്കെ. താമസമൊക്കെ കിട്ടിയില്ലേ? ഹോ ഹോസ്റ്റലൊക്കെ നന്നായിട്ട്?
ആ താമസമൊക്കെ കിട്ടും. ഹോസ്റ്റലിൽ എഴുപത്തയ്യായിരം രൂപയാ സാറേ ഫീസ് ആറു മാസത്തേന്.
ആ
അപ്പോ പിന്നെ പുറത്തൊരു പേയിങ് ഗസ്റ്റ് ആയിട്ട് ഇപ്പൊ താമസിക്കുക. അതാകുമ്പോ രണ്ട് പിള്ളേര് അയ്യായിരം രൂപ കൊണ്ട് നമുക്ക് നിൽക്കുകയും ചെയ്യും.
ഓ
പിന്നെ കോളേജിൽ നിന്ന് പുറത്താണെങ്കിൽ ഹോസ്റ്റൽ ഫീസ് കുറച്ച് തരും.
ഓക്കെ.
അപ്പം നമ്മുടെ സാമ്പത്തികം അവള് സാമ്പത്തികം അവള് നോക്കുമല്ലോ, അവള് നോക്കി.
ആ നോക്കിയിട്ട് ചെയ്യുന്നുണ്ട്. നന്നായി നന്നായി.
അപ്പൊ പിന്നെ പെട്ടെന്ന് അങ്ങനെ മാറി.
ഓ യെസ്.
പത്ത് പൈസ ആ പിന്നെ സ്കോളർഷിപ്പ് ഒക്കെ കിട്ടുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പത്ത് പൈസ ആർപ്പാടം അങ്ങനെയൊന്നുമില്ല സാറേ, പത്ത് പൈസ കളയുമില്ല.
അതെ,
ഇങ്ങനെ സൂക്ഷിച്ച് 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 വെക്കും.
നല്ലതായി, നന്നായി നന്നായി. ഉം.
ഇപ്പൊ അവിടെ ഒരു വർഷം ജോലി ചെയ്ത പൈസ കൊണ്ടൊക്കെയാണ് ഇപ്പൊ പി എച്ച് ഡിക്ക് ആദ്യം നമ്മൾ കുറച്ച് ഒരു ലക്ഷം രൂപയോളം ആയല്ലോ.
നന്നായി. അതെ, ഫീസ് അടക്കണമല്ലോ.
അതൊക്കെ അങ്ങനെ ഫീസ് അടച്ചു.
ഉം.
പിന്നെ ഇപ്പൊ ഒരു മാസം കഴിഞ്ഞപ്പം തൊട്ട് മുപ്പത്തേഴ് രൂപ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്, നന്നായി. പിന്നെന്താ വേണ്ടേ?
ആ ആ അങ്ങനെ അങ്ങനെ ഇരിക്കുന്നു.
നമുക്കെപ്പോഴെങ്കിലും കാണാം.
ആ അയ്യോ സാ നമുക്ക് കാണാൻ പറ്റുമോ സാറേ?
പിന്നെ
സാറ് ഇങ്ങോട്ട് Kottayam ത്തൊക്കെ വന്നിട്ടുണ്ടോ?
ഞാൻ Kottayam ത്തൊക്കെ ഇടയ്ക്കിടയ്ക്ക് ക്ലാസ് എടുക്കാൻ വരുന്നതല്ലേ.
അതെയല്ലേ?
ഞാൻ പാമ്പാടി അടുത്തുള്ള ഒരു കോളേജിലൊക്കെ ക്ലാസ് എടുക്കാൻ പോയിട്ടുണ്ട്. അവിടെ ഒരു സ്- ഒരു poly Polytechnic college ഉണ്ടല്ലോ,
പാമ്പാടി ആർ I ടിയിലാ? ആ പോളിയുണ്ട്. ആ പാമ്പാടി.
ആ, അവിടെ ഒരു മൂന്ന് ദിവസം പോയി താമസിച്ചിരുന്നു.
ആ ആ
R I ടിയിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ പോകാൻ പറ്റിയില്ല.
ആ ആ
പിന്നെ ആ, അവിടെയൊക്കെ വരാറുണ്ട്. അരവിന്ദ വിദ്യാമന്ദിരം പാലയിലൊക്കെ വന്നിട്ടുണ്ട്.
ആ പള്ളിക്കത്തോട് വന്നിട്ടുണ്ടോ?
പള്ളിക്കത്തോടൊക്കെ വന്നിട്ട് കുറേ ദിവസം താമസിച്ചിട്ടുണ്ട്.
അതെയോ?
ആ, ഞാൻ അവിടെ ഇവിടെയൊക്കെ ക്ലാസ് എടുക്കാൻ ആൾക്കാർ വിളിക്കുമ്പോൾ പോകുന്നതല്ലേ.
ആ
പിന്നെ എൻ I T മുക്കത്തിൽ തന്നെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്, കുറേ പേര് പഠിപ്പിക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു.
അതെയല്ലേ? ആ
ഞാൻ കോഴിക്കോട് ദേവഗിരി കോളേജിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ഇപ്പൊ ഞാന് ഞാൻ ചോദിച്ച ഈ ഇളയ മോളെ അപ്പൊ ഇപ്പൊ ആർ I ടിയില് ട്രിപ്പിൾ ആ കിട്ടിയത്.
ഉം.
മൂത്ത മോളും ട്രിപ്പിൾ ആയിരുന്നു എടുത്തത്.
ആ ആ
അപ്പൊ ഈസി ആണ്, ഈസി കമ്പ്യൂട്ടർ സയൻസും അവിടെ ഹയർ ഇത് വെച്ചിട്ടുണ്ട്.
ആ
അപ്പൊ ഈസി ആണോ സാറേ കമ്പ്യൂട്ടർ സയൻസ് ആണോ, ഏതാണേലും കൊച്ചിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞു.
ഈ ഈ
അപ്പൊ സാറിന്റെ വീഡിയോ ഞാൻ കണ്ടപ്പോ easy ആണ് ഒന്നുകൂടെ.
ഇലക്ട്രിക്കലിൽ PhD Electrical അല്ല, ഇലക്ട്രിക്കലിൽ PhD ചെയ്യുന്ന മോളുള്ള ആൾ എന്നോട് എന്തിനാ ചോദിക്കണേ? അവളോടല്ലേ ചോദിക്കേണ്ടത്?
അവളാണ് വെച്ചത്.
ആ,
അപ്പൊ ആ
രണ്ടും വലിയ വ്യത്യാസമൊന്നുമില്ല. ഒന്നെന്താ വെച്ചാൽ ഇലക്ട്രോണിക്സ് ആണ്, മറ്റേത് പിന്നെ കമ്മ്യൂണിക്കേഷൻ ആണ്, മറ്റേതിൽ ഇലക്ട്രിക്കലാണ്.
ആ ആ
രണ്ടും ഒരേപോലെയാണ്.
ആ അപ്പൊ കമ്പ്യൂട്ടർ ആദ്യം കമ്പ്യൂട്ടർ സയൻസ് വെക്കാന്നുള്ള ഇതിലല്ല. അപ്പൊ ഞാൻ സാറിന്റെ വീഡിയോ കണ്ടപ്പോ ഞാനിങ്ങനെ ഓർത്തു ഈ കോർ ബ്രാഞ്ച് ആണെങ്കിൽ നമുക്ക് കമ്പ്യൂട്ടർ സയൻസ് പിന്നെ ആണെങ്കിലും പഠിക്കാം, പഠിക്കാൻ പറ്റുമല്ലോ.
അതെ, പഠിക്കാൻ പറ്റും. അതെ.
അതുകൊണ്ട് ആദ്യം ഈ കമ്പ്യൂട്ടർ സയൻസ് കൊടുക്കാനായിരുന്നേ. അപ്പൊ ഞാനിങ്ങനെ പറഞ്ഞ നമ്മൾ പറയുന്നതിലങ്ങ് അപ്പുറം അവരില്ല.
ഉം.
അവ എന്താ ചെയ്യാ, ഞാനിങ്ങനെ വീഡിയോ ഒക്കെ കാണുന്നുണ്ട്.
ആ,
ആ പിള്ളേർക്കറിയാം ഞാൻ ഇങ്ങനെ പറയുന്നതുകൊണ്ട് അവര് പറഞ്ഞു അവർക്കിപ്പോ ഏതാണേലും കുഴപ്പമില്ല. ഞാൻ മൂത്തയാളാണേലും നമ്മൾ പറയുന്ന എന്താണ് ഇപ്പൊ ഞാൻ ചോദിച്ചു കൊച്ചിന് ഏതാ പഠിക്കാൻ ഇഷ്ടം? എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഇഷ്ടം, ഏത് എടുത്താലും എനിക്ക് ഇഷ്ടമാ, ഞാൻ പഠിച്ചോളാം, അപ്പൊ നന്നാവണ്ണം പഠിച്ചാ മതി.
നല്ലോണം പഠിച്ചാൽ മതി, അത്രേ വേണ്ടു, അത്ര തന്നെ. അതെ,
അപ്പൊ സാർ ഇങ്ങനെ പറഞ്ഞല്ലോ ഒരു വീഡിയോയിലേ, നമ്മള് വേറെ കോഴ്സ് ഇതിന്റെ കൂടെ പഠിക്കാ പഠിക്കണം.
എക്സ്ട്രാ കോഴ്സ് കുറേ ചെയ്യാൻ പറ്റും.
ആ അതപ്പോ എങ്ങനെയാ സാറേ ഈ ഓൺലൈൻ കോഴ്സാ?
അതൊക്കെ ഓൺലൈനായിട്ട് മൂക്ക് മൂക്കുന്നുണ്ട്. ഞാൻ അയച്ചുതരാം, ലിങ്ക് അയച്ചുതരാം വാട്സപ്പിൽ.
ആ, അത് ഞാൻ സാറിങ്ങനെ ലിങ്ക് അയച്ചു തരാമെന്ന് ഇങ്ങനെ ഓരോരുത്തർ ചോദിക്കുമ്പോഴേ പറയുന്നുണ്ടല്ലോ.
എനിക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ ആ ഞാൻ വാട്സപ്പ് ചെയ്താൽ മതി, വാട്സപ്പ് ചെയ്താൽ മതി, ഞാൻ അയച്ചുതരാം.
ആ, അതെയല്ലേ.
ആ
പിന്നെ സാറേ, മോള് ഡാറ്റാ സയൻസ് ഈ അവിടെ ചെന്നൈയിലെ I I ടിയില് അവിടെ അത് കിട്ടിയായിരുന്നു.
ആ ഓ
എന്നാന്ന് വെച്ചാൽ ജി അഡ്വാൻസ്ഡ് എഴുതിയത് കൊണ്ട്.
ആ
ആ, അപ്പം ഡാറ്റാ സയൻസ് ഓൺലൈനായിട്ട് പഠിക്കുന്നുണ്ട്. ഇപ്പൊ രണ്ടു മാസം കഴിഞ്ഞു.
ഓ
അപ്പോൾ എല്ലാ മാസവും ഞായറാഴ്ച നമ്മൾ ഏറ്റുമാനൂര് പോയി പരീക്ഷ എഴുതുമല്ലേ, പരീക്ഷ എഴുതണം.
ആ അതെ ആ
അപ്പൊ ഇപ്പൊ ചേർന്നിരിക്കുന്നത് പ്രോഗ്രാം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമാ ചെയ്യുന്നത്.
ആ
ആ, പിന്നെ ഇനി ഡിപ്ലോമ, പിന്നെ ഡിഗ്രി, അങ്ങനെയാണ്.
ഉം. അതെ അതെ,
അപ്പൊ സാറ് ആ അപ്പൊ ഞാൻ പറഞ്ഞു കൊച്ചു പഠിക്കുന്ന കുഴപ്പമില്ല, പക്ഷെ ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ രണ്ടും കൂടെ കൊണ്ടുപോകാൻ പറ്റുവാണെങ്കിൽ ചേരാൻ പറഞ്ഞു.
അതൊക്കെ പറ്റും. വലിയ ടാക്സ് ഒന്നും ഉണ്ടാ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇപ്പം ഈ കോളേജിലേക്ക് വീട്ടിൽ നിന്ന് പോയിട്ട് വരാൻ പറ്റില്ലേ?
കോളേജ് വീട്ടിലോട്ട് ആ പോയിട്ട് വരാം.
പിന്നെന്താ?
എട്ടേകാലിന് നമുക്ക് ഇവിടുന്ന് ആദ്യം നമ്മള് ആദ്യം
അതെ, പിന്നെ മറ്റേത് സൺഡേ അല്ലേ, വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. മക്കൾ പഠിച്ചോളും നന്നായിട്ട്,
ആ ആറ് തൊട്ട് എട്ട് വരെ ക്ലാസ് ഉണ്ട്, ഓൺലൈൻ ക്ലാസ് ഉണ്ട്.
നന്നായിട്ട് പഠിക്കും. ഓ, നോ പ്രോബ്ലം.
അപ്പൊ അത് ആ അപ്പൊ അത് കളയുകയല്ല എന്ന് പറഞ്ഞോണ്ടിരിക്കും. അപ്പൊ എനിക്കൊരു
കളയണ്ട കളയണ്ട, കളയാണ്ടിരിക്കുക നല്ലത്.
ഡാറ്റ ഡാറ്റാ സയൻസ് അല്ലെ, I I T Madras അല്ലേ അല്ലേ?
അതെ, മദ്രാസിൻ്റെ അല്ലേ, I I ടിയുടെ അല്ലേ, നന്നായിട്ട് വരും.
ആ, അപ്പൊ അത് കളയാൻ ആ ഇനിയിപ്പോ ഡിപ്ലോമയും ഉണ്ട്, അത് പി ഡിഗ്രിയും നമുക്ക് ഇഷ്ടമുള്ള.
ഡിഗ്രി കിട്ടും. അതെ, ഡിഗ്രി കിട്ടും.
ആ, അപ്പൊ ഫീസ് നമുക്ക് കുറച്ചാണ്.
ഓൺലൈൻ ഓൺലൈൻ പ്രോഗ്രാം. അതെ,
ആ, അത് നമുക്ക് വരുമാന സർട്ടിഫിക്കറ്റ് കൊടുത്തതുകൊണ്ട് നമുക്ക് ഫീസ് കുറച്ചേ ഉള്ളൂ.
ഫീസ് കുറവാണ്. അതെ അതെ അതെ.
ആ, ഫീസ് കുറച്ചേ ഉള്ളൂ. സാറിനെ വിളിച്ചാ കിട്ടി, വിളിച്ചിട്ട് കിട്ടുമോന്ന് എനിക്കൊരു ഭയങ്കര ഒരു ഇതായിരുന്നു.
അല്ല, എനിക്ക് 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 നിങ്ങളോട് പറയാനുള്ളതിനേക്കാളും നിങ്ങൾ എനിക്ക് കുറേ പഠിപ്പിച്ചു തരികയാണ് ഇപ്പം. സന്തോഷം.
അയ്യോ എന്റെ സാറേ, അങ്ങനെയൊന്നും പറ.
ഞാൻ
ആ, പിന്നെ മോ രണ്ടാമത് മോള് ഡിസ്റ്റിങ്ഷൻ ഇട്ടുണ്ടായിരുന്നു സാറേ. ഫസ്റ്റ് ഇയർ റിസൾട്ട് വന്നപ്പോ സെക്കൻഡ് ഇയറിലും അതുപോലെ തന്നെ.
എവിടെയാ പഠിക്കണേ? എവിടെയാ പഠി-
അവളെ എന്നാ മെഡിക്കൽ കോളേജിലെ, Gokulam Medical College ഇലാ.
ആ,
അത് ആ അത് നമുക്ക് ബി പി എൽ സ്കോളർഷിപ്പ് കിട്ടുമെന്ന് വിചാരിച്ച് ചേർന്നതാ സാറേ.
പക്ഷെ അത് നല്ല കോളേജല്ലേ, ബി പി ഗോകുലത്തിൻ്റെ നല്ല കോളേജല്ലേ?
ബി പി എൽ നല്ല കോളേജാ. ആ, അതല്ലേ സാറേ, നമ്മൾ ബി പി എൽ സ്കോളർഷിപ്പ് ഉണ്ട് അന്നേരം അവിടെ ഉണ്ടെന്ന് പറഞ്ഞ് ചേർന്ന, പക്ഷെ അത് കേസിൽ പെട്ട് കിടക്കുവാ സാറേ.
ആ
അതുകൊണ്ട് നമ്മള് അവർക്കത് കുറച്ച് ഫീസൊക്കെ കൊടു കൊടുത്തിട്ടേ ഉള്ളൂ.
അതെ, അത് പിന്നെ ഗോ ഗോ ഗോകുലം ഗോപാലനെ കണ്ടാൽ അദ്ദേഹം അളവ് തന്ന് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ അല്ലേ?
അപ്പൊ അപ്പൊ നമ്മളത് പോയി അങ്ങനെ കൺ പോയി കണ്ട് വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഡിസ്റ്റിങ്ഷൻ മിച്ചം മാർക്കുള്ളതുകൊണ്ടേ രണ്ടു വർഷം നന്നായിട്ട് പഠിക്കുന്നതുകൊണ്ട്.
അതെ അതെ, അതൊക്കെ ചെയ്തു തരും അദ്ദേഹം, ചെയ്തു തരും,
ആ ആ ഇന്ന് പ്രാർത്ഥിക്കണം സാറേ, നമ്മ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കേട്ടോ.
ചെയ്തു തരും, അദ്ദേഹം ചെയ്തു തരും. ഓ എസ്, ഓ യെസ്, ഓ യെസ്.
എനിക്ക് വിളിച്ച് സാറിനെ കിട്ടിയ ഒത്തിരി സന്തോഷം. എനിക്ക് ആരൊക്കെയോ ഉണ്ടെന്നൊക്കെ നമുക്കൊന്നാമത് ആരാ പറഞ്ഞുതരാം.
എനിക്ക് വളരെ
ഞാൻ പ്രീ ഡിഗ്രി വരെ പോയിട്ടുള്ളൂ.
ആ
ചേട്ടൻ പത്താം ക്ലാസ് വരെ ചേട്ടന് പോകാൻ പറ്റുള്ളൂ. ചേട്ടൻ നന്നായിട്ട് പഠിക്കുന്നതായിരുന്നേ. അപ്പൊ ചേട്ടൻ പറയായിരുന്നു,
എന്തായിട്ടെന്താ, മക്കളെ മക്കളൊക്കെ നന്നായിട്ട് കാണില്ല? എത്രയോ പഠിച്ച് വലുതായിട്ട് മക്കളൊക്കെ നാനാവിധായി പോയിട്ടുള്ള എത്രയോ പാരൻസ് ഉണ്ട്.
അപ്പൊ ചേട്ടൻ പറയുമായിരുന്നേ, എനിക്ക് പഠിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് നിങ്ങള് പഠിക്കാവുന്നത്രയും പഠിച്ചോണം, എത്ര കഷ്ടപ്പെട്ടാണേലും അച്ഛൻ പഠിപ്പിച്ചോളാം, അതുകൊണ്ട് നന്നായിട്ട് ആ, അങ്ങനെ പറയുമായിരുന്നു അന്ന്.
ആ സന്തോഷം, സന്തോഷം, സന്തോഷം.
ഉം.
നിങ്ങളൊക്കെ കാണാൻ പറ്റുക എന്നുള്ള എൻ്റെ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്.
അയ്യോ, അങ്ങനെ സാറങ്ങനെയൊന്നും പറയല്ലേ. എനിക്ക് സാറിനെ വിളിച്ച് കിട്ടിയതിന് എനിക്ക് ഭയങ്കര സന്തോഷം.
സന്തോഷം.
ഉം, ആ, ദൈവ-
അല്ല, മക്കളൊക്കെ പഠിക്കുന്ന മക്കളൊക്കെ കാണുക എന്നൊക്കെ ഉള്ളത് വലിയ ഭാഗ്യമായിട്ട് കരുതുന്ന ഒരാളാണ്.
ആ.
അതെ, സന്തോഷം.
ആ, ആ.
ഭക്ഷണമൊക്കെ കൊണ്ടുപോവോ കടയിൽ പോകുമ്പോൾ?
എന്നാ thank you sir. എന്തോ എന്തോ ആ, ഭക്ഷണം കടയിൽ കൊ- വേ- കൊണ്ടുവരും.
ഭക്ഷണമൊക്കെ കടയിൽ പോകുമ്പോൾ കൊണ്ടുപോവോ, അല്ല വീട്ടിനടുത്ത് തന്നെയാണോ?
ഞാന് രാവിലെ പോരും സാറേ, പിന്നെ പത്ത് മണിയൊക്കെ ആകും തിരിച്ചു പോകുമ്പോ.
ആ ഓ,
ആ കഷ്ടം, ഇവരെയൊക്കെ പഠിപ്പിച്ചെടുക്കണ്ടേ.
സ്വന്തം ടൈലർ ടൈലറിങ് ടൈലറിങ് ഉണ്ടോ അല്ല വെറും?
അല്ല, ടൈലറിങ്ങേ ഉള്ളു സാറേ നമുക്ക്.
ഓക്കെ.
ആ ആ
അപ്പം നന്നായിട്ട് തയ്ക്കുമോ?
അതൊന്ന് അതിപ്പോ ഞാൻ നന്നായിട്ട് തയ്ക്കുന്നല്ലേ പറയാ. പതിനഞ്ച് വർഷമായി കടയിട്ടിട്ട് ഇതുവരെയും കുഴപ്പമൊന്നുമില്ല സാറേ.
ഓക്കെ.
ഏ, നല്ല നല്ല രീതിയിൽ പോകുന്നു.
ഞാനും ഞാനും എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ്സൊക്കെ പഠിക്കുന്ന കാലത്ത് ടൈലറിങ് പഠിച്ചിട്ടുള്ള ആളാണ്.
അതെയല്ലേ? ആ
ഉം.
ആ അത് കടയിടാനൊരു കാരണമുണ്ട് സാറേ.
ആ
മൂത്ത മോളെ മൂത്ത മോള് നാ- നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോ ആ, മോള് പറഞ്ഞു.
ഉം.
അപ്പൊ ഞങ്ങൾ ഞാനെപ്പോഴും പറയും, കുഞ്ഞെ നന്നായിട്ട് പഠിച്ചോണം കേട്ടോ, നന്നായിട്ട് പഠിച്ചോണേന്ന്.
ഉം.
അപ്പൊ കൊച്ചു വന്നിട്ട് എന്നോട് പറഞ്ഞു, അമ്മ ഞങ്ങള് നന്നായിട്ട് പഠിച്ചിട്ട് എന്നാ കാര്യം, അച്ഛൻ ഒരാൾ കൊണ്ട് വരുന്നോണ്ട് നമ്മള് പഠിച്ചാലും ഇനി മുമ്പോട്ട് അങ്ങേയറ്റം ഒരു പ്ലസ് ടു വരെ ന- പഠിക്കും, അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും? അമ്മയ്ക്ക് തയ്യൽ അറിയാവുന്നല്ലേ, അമ്മ ഒരു കട ഇടുവാണെങ്കിൽ അച്ഛൻ അച്ഛൻ സഹായിക്കാമല്ലോ, എങ്കിൽ ഞങ്ങൾക്കൊരു ഏഹ്, പഠിക്കാനൊരു ഇതൊക്കെ തോ വരുമല്ലോ എന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ ഞാനും വിചാരിച്ചു ഇളയാളെ ഒന്നാം ക്ലാസ് ചേർത്ത് കഴിഞ്ഞ് അന്നേരം കടയിട്ടതാ സാറേ.
ഓക്കെ, നന്നായി.
എന്നാണേലും ഇതുവരെ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് പോകുന്നു.
സ്ഥലവും കൃഷിയൊക്കെ ഉണ്ടോ?
സ്ഥലം കുറവാ സാറേ നമുക്ക്, അതുകൊണ്ടൊരു ലോൺ പോലും നമുക്ക് കിട്ടത്തില്ല, വിദ്യാഭ്യാസ ലോണിനെ.
ആ ഹാ
കൊച്ചിന് ആ സ്ഥലം ഒരു ആ, അഞ്ച് സെന്റ് സ്ഥലമേ ഉള്ളൂ.
ഓക്കെ.
പിന്നെ ഇത് വീടൊക്കെ ചെറിയ വീടാ സാറേ.
ഉം. കുഴപ്പമില്ല, മക്കൾ നന്നായിട്ട് പഠിക്കണ്ടല്ലോ, അതിനപ്പുറം എന്താ വേണ്ടേ?
അതെ, അത് നമ്മള് വീടോ അങ്ങനെ കാര്യങ്ങളോ വീട് ഉം,
ഒന്നും ഉണ്ടായിട്ട് കാര്യമില്ല.
ആ ചെ- എന്നാലും ഉം, കുഴപ്പമില്ലാതെ പോകുന്നു.
അതെ
ആ, നമുക്ക് വീടും അതല്ലല്ലോ, നമുക്ക് പിള്ളേരെ നമുക്ക് വിദ്യ അവർ അവർ ആ
അതെ, മക്കൾ നല്ലോണം പഠിക്കുക, നല്ല സ്വഭാവമുള്ളവരായിട്ട് മാറുക, നല്ല നിലയിലേക്ക് എത്തും. എല്ലാ ഭാവിയും നന്നായി വരട്ടെ.
Thank you സാറേ.
സന്തോഷം.
ആ,
ഞാൻ എൻ്റെ എൻ്റെ മുഖം എൻ്റെ മുഖം ഇതിനകത്ത് റെക്കോർഡ് ചെയ്യുന്നുണ്ട് ഞാൻ എൻ്റെ ക്യാമറയിൽ.
പിള്ളേർക്ക് നല്ല വിദ്യാഭ്യാസം. അയ്യോ, അത് ഞാനത് സാറിനെ കാണും, സത്യം സാറിനെ കാണുമ്പോൾ തന്നെ എന്നെയൊന്നും എനിക്കറിയത്തില്ല. നമ്മൾ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കും, ആ ഒരു മുഖം പെട്ടെന്ന് എനിക്കിപ്പോ അമ്പലത്തിൽ പോയി പ്രാ സത്യം അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന പെട്ടെന്ന് എനിക്ക് സാറിന്റെ മുഖമാ ഓ പെട്ടെന്ന് എനിക്ക് കിട്ടും.
അങ്ങനെ അങ്ങനെയൊന്നും പറയല്ലേ. അല്ല, എൻ്റെ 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 അച്ഛൻ സ്കൂളിൽ പോവാത്ത ഒരാളാണ്, വിദ്യാഭ്യാസം സീറോ ആണ്.
അത് ആ ആ
അമ്മ മൂന്നാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. നമ്മൾ ചെറിയ വില്ലേജിലാണ്, കണ്ണൂർ ചെറിയൊരു വില്ലേജിലാണ്.
സാറിത്രയും നല്ല അതെല്ലേ.
ഓക്കെ, അപ്പം നമുക്ക്
ആ മോളുടെ കൂട്ടത്തിലും കണ്ണൂരൊക്കെ പഠി കണ്ണൂര് പഠിച്ച പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു അവിടെ. ഒരു രണ്ടു മാസമൊക്കെ വന്ന് ഒരു മാസം വന്ന് നിന്നായിരുന്നു നമ്മുടെ വീട്ടിലെ.
ഞാൻ കണ്ണൂരുണ്ടാവും ചിലപ്പോൾ ഈ മാസം അവസാ ഈ ഓഗസ്റ്റ് മാസം അവസാനം കണ്ണൂർ ചിലപ്പോൾ ഒരാഴ്ച ഉണ്ടാവും. ഞാൻ സ്ഥിരമായിട്ട് ഹൈദരാബാദിലാണ്, ചിലപ്പോൾ കണ്ണൂർ വരും ഇടയ്ക്ക്.
ഉണ്ടാവുമല്ലേ? അതെല്ലേ.
ഇപ്പോൾ ഗോവയിലൊരു ക്ലാസ് ഉണ്ട് ഇരുപത്തിനാലാം തീയതി വരെ, പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വരെ.
ആ ആ ആ അതെ അതെ.
അത് കഴിഞ്ഞ് ചിലപ്പോൾ കണ്ണൂരുണ്ടാവും.
ആ ആ ആ ആ അപ്പൊ കൊൽക്കട്ട സാറ് ഇപ്പൊ പറഞ്ഞു നീ നീ അത് അവിടെ കൊൽക്കട്ടയ്ക്ക് പോണം, വേറെ ഒത്തിരി സെമിനാറിനൊക്കെ പങ്കെടുക്കണം എന്നൊക്കെ പറഞ്ഞു.
പോട്ടെ പോട്ടെ, എല്ലാ സെമിനാറിനും സെമിനാറിനൊക്കെ പോകണം.
അപ്പൊ എനിക്ക് നമ്മള് തന്നെ പോ വിടാനൊക്കെ ആണേലേ ആ പിന്നെ നമ്മള് ദൈവ ദൈവത്തെ വിളിച്ചല്ലേ.
അല്ല, ഞാൻ ഏത് ഏത് ഇന്ത്യയിൽ ഏത് സ്ഥലത്ത് പോകുമ്പോഴും ആരെങ്കിലും കോണ്ടാക്ട് വേണമെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. കൽക്കട്ടയിലൊക്കെ ഇഷ്ടംപോലെ ടീച്ചർമാരെൻ്റെ സ്റ്റുഡൻസായിട്ട് സ്റ്റുഡൻസായിട്ട് ഇരിപ്പുണ്ട്.
Thank you സാറേ. ആ ആ ആ
അവരെന്ത് സഹായം വേണമെങ്കിലും ചെയ്യും.
ആ ആ
ഓക്കെ, അതുപോലെ ഓരോ സ്ഥലത്തും പോകുമ്പോൾ ഒന്ന് പറഞ്ഞാൽ അവിടെ ആരെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും.
ആ
ഇപ്പം പണ്ട് ഇതേപോലെ N I I I T മദ്രാസിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഗോഹട്ടിയിൽ ഒരു കോൺഫറൻസ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നെ പഠിപ്പിച്ച ടീച്ചർ ഗോഹട്ടിയിലുണ്ടായിരുന്നു. ഇപ്പോൾ പത്ത് പിന്നെ എൺപത് വയസ്സായി.
ആ ആ
അവരുടെ മക്കളൊക്കെ അവിടെയാണ് വർക്ക് ചെയ്യുന്നത്.
ആ ആ ആ
അപ്പോൾ അവരുടെ കോണ്ടാക്റ്റ് കൊടുത്തു.
ആ
അങ്ങനെ ആരെങ്കിലൊക്കെ ആയിട്ട് നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കും.
അതാ ഞാൻ അതിപ്പോ ദൈവമായിട്ട് ഞാൻ പെട്ട വെറുതെ ഇങ്ങനെ രാത്രി വെറുതെ മൊബൈലിൽ നോക്കിയപ്പോഴത്തേനും ഇങ്ങനെ പെട്ടെന്ന് സാറിന്റെ ഒരു വീഡിയോ കണ്ടു. പിന്നെ പിന്നെ സാറെല്ലാം ഞാനത് നോക്കുമായിരുന്നു.
ഓക്കെ, സന്തോഷം.
അപ്പൊ ഞാനും വിചാരിച്ചു, അയ്യോ എനിക്ക് ദൈവമായിട്ടൊരു സാറിനെ കൊണ്ട് തന്നു, അല്ലെങ്കിൽ ഞാൻ ആരോട് ചോദിക്കും, എന്ത് ചോദിക്കും.
ഇപ്പം കുറേ പേര് കുറേ പേര് കാണുന്നുണ്ട്. കേരളത്തിൽ കുറേ പേര് കാണുന്നുണ്ട്. വളരെ സന്തോഷം. കുറേ പേര് വിളിക്കും.
ആ അത് ആ എനിക്ക് സാറിനെ വിളിച്ചിട്ട് കിട്ടുവോ, എന്ത് ഞാൻ എനിക്ക് എന്ത് ഞാൻ ചോദിക്കും, അങ്ങനെയൊക്കെ ഒരു ഇതായിരുന്നു.
അതെ, ഞാൻ എന്നെ വിളിച്ച സമയത്ത് വേറൊരു കോളിലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അത് കഴിഞ്ഞപ്പോൾ തിരിച്ച് വിളിച്ചത് തിരിച്ച് വിളിച്ചത്.
അതെ അതെ ഞാൻ വിളി ആ ആ പിന്നെ എന്നെ വേറെ ഒരാൾ വിളിച്ചോണ്ടിരിക്കുവായിരുന്നു.
അതെ,
കടയല്ലേ, അന്നേരം ആരെങ്കിലും ഒക്കെ എപ്പോഴും വിളിച്ചോണ്ടിരിക്കുവല്ലോ.
നന്നായി വരട്ടെ, ബിസിനസ്സൊക്കെ ഗംഭീരമായിട്ട് വരട്ടെ.
ആ പിള്ളേർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ സാറേ.
ഓ, ഞാനിത് ഞാനിത് വീഡിയോ ഇട്ടോട്ടെ യൂട്യൂബിൽ?
എനിക്കത് വീഡിയോ ഇട്ടോ സാറേ, അതിന് കുഴപ്പമൊന്നുമില്ല.
ഓ, സന്തോഷം.
ആ, thank you സാറേ, ഒത്തിരി ഒത്തിരി ഞാൻ ഇടയ്ക്ക് വിളിക്കും കേട്ടോ സാറേ.
ശരി, വളരെ വളരെ സന്തോഷം. എന്ത് എപ്പോൾ വേണമെങ്കിലും വിളിച്ചോളൂ.
എനിക്ക് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിലും, മോൾ മോളുടെ ആവശ്യത്തിനാണേലും മോള് കൽക്കട്ടയ്ക്ക് വേണ്ടി.
എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. പ്രാർത്ഥിക്കുക. മക്കളുടെ ആവശ്യമില്ലെങ്കിലും വിളിക്കുക, എന്നിട്ട് വിവരങ്ങളൊക്കെ അറിയിക്കുക. അത് കേൾക്കുന്ന വലിയ സന്തോഷമല്ലേ?
ആ ആ
ഓക്കെ.
ആ ആ പിന്നെ മോളാണേലും മൂത്ത മോള് സി ഇ ടിയില് തിരുവനന്തപുരത്താണ് പഠിച്ച വിനോദ് സാറെന്ന് സാറെപ്പോഴും വിളി വിളിച്ചോണ്ടിരിക്കും, കാര്യങ്ങളൊക്കെ ചോദിക്കും.
ഓ,
പിന്നെ എപ്പോഴും വിളിച്ചോണ്ടൊക്കെയാ സാറിരിക്കുന്നേ.
സന്തോഷം.
ആ, എല്ലാരും ചോദിക്കും, ജോലിയായോ ജോലിയായോ എന്നാ ചോദിക്കുന്നേ.
അതൊക്കെ ഈ ഫെലോഷിപ്പ് കിട്ടുന്നത് തന്നെ വലിയ, എൻ്റെ പ്രൊഫസറൊക്കെ പണ്ട് പറയാറുണ്ട്, അറുപത് വയസ്സ് വരെയൊക്കെ ഫെലോഷിപ്പ് കൊണ്ട് തന്നെ ജീവിക്കാം.
ആ
ഇഷ്ടം പോലെ പ്രോജക്റ്റ് എഴുതി കാശുണ്ടാക്കിയാൽ ശമ്പളത്തെക്കാളും കൂടുതൽ കാശുണ്ടാക്കാം പ്രോജക്റ്റ് എഴുതിയിട്ട്.
ആ ആ മോക്ക് എം ടെക് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേ ഒരു പ്രോജക്റ്റ് അവിടെ ഹൈദരാബാദില് ജോലി പ്രോജക്റ്റ് ഓഫീസറായിട്ട്.
അതെ. ആ
ആ അപ്പൊ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് വേണമായിരുന്നു.
ആ
അതില്ലായിരുന്നല്ലോ, പഠിച്ചിറങ്ങിയതല്ലേ ഉള്ളൂ. പിന്നെ ഹൈദരാബാദിലായിരുന്നു.
ഓക്കെ. ഹൈദരാബാദിലാണ് ഈ പവർ ഇലക്ട്രോണിക്സിൻ്റെ പവർ ഹൈ ടെൻഷൻ ടെസ്റ്റിംഗ് ഒക്കെ നടക്കുന്നത്. എൻ്റെ ഞാൻ താമസിക്കുന്നിടത്ത് ഒരു ആറ് കിലോമീറ്റർ ദൂരെയാണ്.
ആ ആ ആ അവിടെയോ അവിടെ എവിടെയാ എനിക്ക് കറക്റ്റ് സ്ഥലം അറിയത്തില്ലായിരുന്നു.
നാഷണൽ നാഷണൽ പവർ ഗ്രിഡിൻ്റെ ടെസ്റ്റിംഗ് നടക്കുന്ന സ്ഥലമൊക്കെ അവിടെ ഇടയ്ക്കിടയ്ക്ക് പൊട്ടും പൊട്ടുന്നത് കേൾക്കാം.
ആ ആ ആ ആ
ഓക്കെ, അപ്പോൾ സന്തോഷം, സന്തോഷം.
ആ ഓക്കെ സാറേ. ആ ഞാനിനി ഇടയ്ക്ക് വിളിക്കും കേട്ടോ സാറേ.
എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. ശരി ശരി,
thank you സാറേ. ആ ശരി.
ഓക്കെ.